ഇങ്ങനെ തരേണ്ടി വരും.
ആ അങ്ങനത്തെ.
എത്ര? അല്ലോ, എത്ര ഈ പറയണ്ടേ? ഇജ്ജ് എവിടുന്നപ്പോ വരണ്ടേ? അഞ്ച് നേരം വെളുത്തിട്ടില്ലേ?
15 റുപ്യ വെച്ചിട്ടുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ 13 റുപ്യ കൊടുക്കാം.
10 രൂപ ഇവിടെ കൊണ്ടുവന്നിനി. ഇനി കുറച്ചുകൂടി കുറച്ച് വിറ്റു, കുറച്ചുകൂടി വിൽക്കാണ്ട്. ഇതിന് ചോദിക്കുന്നത് 14 റുപ്യ.
അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് പെരുവള്ളൂര് പറമ്പിൽ പീടിക പെരുവള്ളൂരുള്ള ചന്തയിലാട്ടോ. ഇവിടുത്തെ ഒരു ആട് ഏരിയയിലാണ്, ആട് മാർക്കറ്റ് ഏരിയയിലാണ്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു നിങ്ങൾക്ക് വേണ വേണം, അതിനാണ് കൊണ്ടേക്കോളി. ആ അല്ല, അങ്ങനത്തെ ബേജാറിച്ചില്ലല്ലോ. ഇച്ചൊരു ബേജാറില്ല, ആക്കം പോലെ ഇട്ടാ മതി. ഇതാ വലിയ ധൃതി. ആ നല്ല റായത്തില്. ആ പുതിയ ചന്ത തുടങ്ങിയതാണ്. ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. നല്ല വിലയാടേക്ക്. ഇന്ന് മൂന്നെണ്ണം.
ഇത് കൊടുക്കേ.
ഇല്ല, പടച്ചോ, നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടില്ല, അറിയില്ല. അല്ലല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഈ ആടുകുട്ടിയൊക്കെ ഒന്ന് പിടിച്ചു നോക്കി, ഇത് ഉഷാറുണ്ടെന്നുള്ളത്. ആ ആ ആ ഇജ്ജ് ചക്കാ പോടാ അവിടുന്ന്.
അതാ കുഞ്ചി വിടടാ.
ആ ഇജ്ജ് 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 മറ്റേ അടുപ്പിൽ നിന്ന് വന്നാ മതി കൊത്താന്.
നേരം വെക്കുമ്പോ
ഓടുന്ന് പൻപോയി പോയി ചൂണ്ടലിട്ടാ കിട്ടൂല ആടുകളപ്പോ. ഓടുന്ന്.
ഇവിടെ അതല്ല, ഓ രാവിലെ ബലർന്നു.
ആ ഇല്ല, ഞാൻ മാടത്ത് വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ പറഞ്ഞല്ല. ആ അതിനായിക്കോട്ടെ, ഇവിടെ
ആ ആ മാണ്ട, അവിടെ കേട്ടെ, അവിടെ കേട്ടെ. നീ നേരല്ല, നേരെ എത്ര ഉണ്ട്? ആ ആ
ചോദിച്ചാ തരാത്തത്.
ഇത് ചോദിച്ചിട്ട് 12 റുപ്യ. ആ ആ ആ
എന്നാ ഇവിടെ ഒരാൾ അതിന് ഇവിടെ ഇജ്ജൊരു കയർപ്പാടായിരുന്നല്ലേ?
പൊന്നാറപ്പന, അതൊന്നും കിട്ടിയില്ല മനെ. എത്ര?
ഇജ്ജ് തണ്ടി ഇവിടെ നിക്ക, ആയിക്കോട്ടെ.
10 റുപ്യ
എന്തൊക്കെ അമ്മാലേ അത് കൊടുക്ക രാവിലെ.
കൊടുക്കാൻ തന്നെയാണല്ലോ. ഞാൻ അവനോട് 12 റുപ്യ 11:30 കണി കൊടുക്കാം, പറ്റിയും കൊടുക്കാം. ഇവിടെ വലിയന് ഇവിടെ ആവശ്യമില്ലല്ലോ, ഇവിടെ ചെറിയന്റെ ആവശ്യമില്ലല്ലോ.
അയാളാ
ആ മന്തിക്കാർക്ക് ചെറിയന്റെ ആവശ്യമുള്ളൂ. ആർക്കും അവിടെ വലിയത് വേണ്ടി? വലിയതാ, വലിയ ആടുകളാ എടുക്കണോ? അതുണ്ടില്ല ഞങ്ങള്. ഞാന് ഇവിടെ കൂരിയാട്. ആ ആ അവിടെ ആടില്ലേ?
ഇത് ചോദിച്ചിട്ടുണ്ടോ?
ആ ചോദിച്ചോ, ചോദിച്ചില്ലേ?
ആളെ ദൂരാക്കാൻ വന്ന
നിങ്ങളെ ചോദിച്ചിട്ടുണ്ടോ? ഞങ്ങളിത് ഇവിടെ വൈകുന്നേരം ഇവിടെ പിടിച്ചുകൊണ്ട് വെച്ചിക്കാൻ കഴിച്ചോ? എനിക്ക് വേറെ ഏർപ്പാടൊന്നുമില്ലേ? കേൾക്കാതെ പോയടാ അവിടെ നിങ്ങള്.
ഞാൻ പറഞ്ഞുതരാം,
അല്ലാന്ന് അതിന് മറ്റോണ്ട് വന്നിക്കണോ?
പറഞ്ഞുതരാം.
നോക്ക്, വിട്ടുകൊടുക്ക രാവിലെ.
കണ്ണ് ചീർക്കൽ തുടങ്ങിക്കണോ? ഒന്ന് കാത്തു കിടന്നോ.
ആ അത് ആ തള്ള അത് ആയും ചെയ്തല്ലേ കാക്ക പോയ കണക്കിനൊക്കെ
ആ തള്ളനിരുന്ന അടിയൊക്കെ കിട്ടും. ആ തള്ളനിരുന്ന അടിയൊക്കെ കിട്ടും എനിക്ക്.
വിട്ടുകൊടുക്ക, നേരം വെക്കുമ്പോ.
ആ ഇങ്ങനെ തരേണ്ടി വരും.
ആ അങ്ങനെ തന്നെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കി.
ഓ പറയട്ടെ,
എത്ര? അല്ലോ, എത്ര ഈ പറയണ്ടേ? ഇജ്ജ് എവിടുന്നപ്പ വരണ്ടേ? അഞ്ച് നേരം വെളുത്തിട്ടില്ലേ? അല്ല, ഇജ്ജ് എവിടുന്നാ വരണ്ടേ? ആ, ഇത് വിട്ടുകൊടുക്കാൻ കൊടുത്തന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് വേണോ? 11.5 റുപ്യ വേണോ? ഇല്ല.
ചന്തയുടെ പാടെ പുതിയ ചന്ത.
പുതിയ ചന്ത അല്ല, ഭംഗിയുള്ള ചന്തല്ല, അത് അടിപൊളി ചന്തല്ലേ, നല്ല സാറാ.
എത്ര ആളുകളുണ്ടായിരുന്നു?
ഇന്ന് ഇവിടെ എണ്ണം കൊണ്ടിനു നല്ല മിറ്റാണ്
എന്ത് ചോദിക്കുന്നത്? കുട്ടികൾ മാത്രമാ നല്ലല്ലേ?
അവിടെ. ആ ഇത് തള്ള, ഇത് രണ്ട് മക്കള്, ഒരാണ് ഒരു പെണ്ണ്.
ഇത് ചോദിക്കുന്നോ?
ഇല്ല, ഇത് ചെറിയ വിലയുള്ളൂ. ഇതിപ്പോ പുതിയ ചന്ത തുടങ്ങിയല്ലേ, അപ്പൊ സഹായത്തിൽ കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തുള്ളത്. അങ്ങനെയാണ് ആ നാലെണ്ണം വിറ്റത്. ഇനിയിപ്പോ തള്ളിയും കുട്ടികളും പാടെ ഉണ്ട്, അതും പാടെ ആർക്കാ പോറ്റിലേക്ക് കൊടുത്തുകാണ്ട് പോകണം എന്നുള്ളതാണ്. ഇത് ചെറിയ വില. ഇതിപ്പോ ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ ആടിനെ കൊടുക്കണം 10-32,000 റുപ്യ ആണും കുട്ടികൾക്കും പാടെ. ഇപ്പൊ നമ്മൾ 26,000 റുപ്യ കൊടുക്കുക എന്നുള്ള തീരുമാനം നമ്മൾ ചോദിക്കുന്നുണ്ട്. ഇനി നമ്മളെ പോലെ ആൾക്കാർ രണ്ടാൾ വന്ന് കാണാൻ ഇതില്ല ഇതിനുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പൊ കൊടുക്കും ഞാൻ, പിന്നെ പുറത്തല്ല. അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്.
ആ, അത് ഞങ്ങൾ വാങ്ങി.
ഇല്ലേ?
ആ, വാങ്ങി.
ഇതാണല്ലേ? എന്താ വിലപ്പാണ്ടാ?
ആ, നമുക്ക് അതിനനുസരിച്ച് കിട്ടി.
എത്രയായി?
ചെറിയ വില വില ആയിട്ടുള്ളൂ.
ചെറിയ വില.
ആ, ഒരു 15 റുപ്യ ആയിട്ടുള്ളൂ.
എന്താ ഇവിടെ പാടിപ്പോ ഈ പുതുതായിട്ട് തുടങ്ങിയാണല്ലോ ചന്ത.
ആ, അതെ അതെ അതെ.
മേക്കുണ്ട് ആളുകളൊക്കെ
ഇത് ആള് കുഴപ്പമൊന്നുമില്ല, നല്ല ഇതന്നെയാണ്, നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ഉഷാറുണ്ടല്ലേ? കേരളം കൊടുക്കുന്ന ആട്
ഇന്ന് ആടുകൾ 10 രൂപ കൊടുത്തേ.
അല്ലേ?
ആ, ഇതൊക്കെ നമ്മളെ വലിയ വലിയ മുട്ടന്മാര് ഒക്കെ ചീപ്പ് റേറ്റിന്, ഒക്കെ ചീപ്പ് റേറ്റിന് കൊടുക്കുക.
അതൊക്കെ വലിയ മുട്ടന്മാരാണല്ലേ? അല്ലേ?
ആ, ചീപ്പ് റേറ്റല്ലേ ഇവിടെ അടിച്ചു പൊളിച്ച്.
നിങ്ങളെവിടെ സ്ഥലം?
നമ്മളിവിടെ ഇവിടെ തന്നെ കാടപ്പുഴ ഇവിടെ വലക്കണ്ടി. ആ,
Peruvallur Chantha നല്ല ഉഷാറായില്ലേ?
ഉഷാറായി ചന്ത.
peruvallur Chantha എന്നല്ലേ പറയാ?
ആ, peruvallur Chantha പറമ്പിപ്പീടി തന്നെ, പെരുവള്ളൂരും പറമ്പിടിയൊക്കെ ഒന്ന് തന്നെ, അങ്ങനെ ഒന്ന് തന്നെയാണ് പഞ്ചായത്ത്.
അതാ പറമ്പിൽ പീടിക ഒന്നല്ലേ?
ആ, ഉഷാറാണ് പരിപാടിയൊക്കെ, ഉഷാറാണ്, ഉഷാറായി.
chelari chantha നല്ല ഉഷാറായി അല്ലേ?
ആ, ഉഷാറായി പോയി.
ഇതൊക്കെ എന്താ ചോദിക്കണേ നമുക്ക്?
ഇതിനൊക്കെ ചോദിച്ചിട്ട് 25 റുപ്യ ചോദിച്ചിട്ടുള്ളൂ.
ചോദിക്കണേ ആ മുട്ട ഇതാണെങ്കിലോ
ആ, ചോദിക്കണേ നിലവാരം. അത് 15 റുപ്യ ചോദിച്ചിട്ടുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ 13 റുപ്യ കൊടുക്കാം. ആ, മെയിനായിട്ട് ആ ആട് സെഡ് അവിടെ തന്നെ, നാട്ടിൽ തന്നെ.
ആടന്നെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾ ഷെഡ് നാട്ടിൽ തന്നെ.
ചന്തൊക്കെ ഇപ്പൊ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ഇത് ചേളാരി ഇനി ചേളാരിന്ന് കാക്കഞ്ചേരിക്ക് മാറി. അതിന്റെ ശേഷം ഇപ്പം പിന്നെ പറമ്പ് പീടിയൊക്കെ വന്നു. പറമ്പ് പീടിയൊക്കെ വന്നിട്ട് ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്. നല്ല പിന്നെ കന്നും സാധനമൊക്കെ വരുന്നുണ്ട്. ആടുകളൊക്കെ നല്ലോണ്ട്. പിന്നെ പോത്തും കന്നും ഒക്കെ എല്ലാ സാധനങ്ങളും നല്ലോണ്ട്.
നിങ്ങളെ ആടാണ് വീട്ടില്?
ആ, നമ്മൾ ആടിന്റെ പരിപാടിയാണ്.
ഇവിടെ നാട്ടിലാടുണ്ടോ?
ആ, നാട്ടിലും വീട്ടിലും ഉണ്ട്. ഇവിടെ കുറച്ച് 10 രൂപ ഇവിടെ കൊണ്ടുവന്നിനി. ഇനി കുറച്ചുകൂടി കുറച്ച് വിറ്റു, കുറച്ചുകൂടി വിൽക്കാണ്ട്.
ഇതിപ്പോ എന്താ ചോദിക്കണേ?
ഇതിന് ചോദിക്കുന്നത് 14 റുപ്യ.
കച്ചവടം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, അഡ്ജസ്റ്റ് ചെയ്തു കൊടുക്കും.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ബാബു,
സ്ഥലം?
പലക്കണ്ടി.
ഇതിവിടെ
എന്താ കുഴപ്പമില്ല, ചന്ത ഉഷാറായി പോണു. ഞങ്ങള് ഒരാടും രണ്ട് കുട്ടികളും, ഇതാ വേറെ ഒരാടും അതിൽ രണ്ട് കുട്ടികളുണ്ട്. ഇതൊരു ചെനാട്,
എന്താ ചോദിക്കണേ? ചെനാട് എന്താ ചോദിക്കണേ?
ചെനാട് 12 റുപ്യ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കണത് മലബാറി.
ആ, ഒരു 10-ഓ 11 കിട്ടിയാൽ കൊടുക്കും.
എന്താ പാട് ഈ ചന്ത?
ചന്ത കുഴപ്പമില്ല, ചന്ത ഉഷാറല്ലേ?
പറമ്പിൽ പീടിക അല്ലേ?
ചന്ത ഉഷാറാ, ചന്ത ഉഷാറായി പോകുന്നുണ്ട്.
എല്ലാ ആടുകളൊക്കെ ഉണ്ടല്ലേ?
നല്ല ആടാളുണ്ട്.